ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ള LYCA FURNITURE നല്ല കിടിലൻ മോഡൽ കട്ടിലുകളുമായിട്ടാണ്. പല വെറൈറ്റി മോഡലും LYCA FURNITURE available ആണ്. നിങ്ങൾ ഈ മോഡൽ നോക്കി കാണുമ്പോൾ നല്ല അട്രാക്റ്റീവായിട്ട് നല്ലൊരു ഡിസൈനിങ് തന്നെ വന്നിട്ടുണ്ട് നിങ്ങൾ ഈ കാണുന്ന മോഡൽക്ക്. അതുപോലെ തന്നെ അടിഭാഗം നോക്കുകയാണെങ്കിൽ നല്ല ഡിസൈൻ വന്നിട്ടുണ്ട്. നിങ്ങൾ തന്നെ നോക്കൂ, പക്ഷേ കുഴപ്പമില്ലാത്ത ഡിസൈനൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റേ നോക്കി, എല്ലാം നല്ല ഡിസൈനിങ്ങും. പക്ഷേ ഇതിന് പ്രത്യേകത വെച്ചാൽ 10 വർഷം വാറൻറ്റി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കിടിലൻ ഓഫറാണ് കൊടുത്തിട്ടുള്ളത്. ഓണം ഓഫർ ഭാഗമായിട്ടാണ് അപ് ടു 52% വരെ ഓഫർ കൊടുക്കുന്നുണ്ട്. ഈ ഓഫർ ഒരിക്കലും മിസ് ചെയ്യരുത്. പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മഹാഗണി വരുന്ന മോഡലാണ് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. അതുപോലെ വുഡ് വരുന്ന ബെഡ്റൂം സെറ്റായാലും അതുപോലെ തന്നെ ബോർഡ് വരുന്ന ബെഡ്റൂം സെറ്റായാലും എല്ലാം നമ്മൾ LYCA FURNITURE-ൽ അവൈലബിൾ ആണ്. അതുപോലെ നിങ്ങൾ ഈ മോഡൽ നോക്കി, ഇതും കിടിലൻ മോഡലാണ്. വീട്ടിൽ വെച്ചാൽ ഒരു പ്രീമിയം ലുക്ക് കിട്ടുന്ന മോഡലാണ്. കട്ടിൽ കാൽഭാഗം ഉള്ളിൽ വരുന്നൊരു മോഡലാണ്. ഇത് കാണാൻ മനസ്സിലാവും. അതുപോലെ തന്നെ ബോർഡ് വരുന്നൊരു ബെഡ്റൂം സെറ്റാണ് നിങ്ങൾ കാണുന്നത്. നല്ലൊരു കിടിലൻ ഡിസൈനിങ്ങും അതിന് അട്രാക്റ്റീവാണ്. അതിന് വൈറ്റ് കളറാണ്, നല്ല ഡിസൈനിങ് വരുന്നുണ്ട്. രണ്ട് പില്ലോസ് കൊണ്ടിട്ടാൽ കിടിലൻ മോഡലായിരിക്കും. വീട്ടിൽ വെച്ചാൽ നല്ലൊരു പ്രീമിയം ലുക്ക് കിട്ടും. അതുപോലെ തന്നെ അടി ഡിസൈനൊക്കെ നോക്കി നിങ്ങൾ, നല്ല ഡിസൈനാണ്. 3 ഡോർ ആണെങ്കിൽ നല്ല സൗകര്യങ്ങളുള്ള മോഡലാണ്. ആങ്കർ വെക്കാനും അതുപോലെ ലോക്കറും അതുപോലെ ഷെൽഫുകളൊക്കെ നല്ല സ്പേസുള്ള മോഡലാണ് നിങ്ങൾ കാണുന്ന മോഡൽ. അതുപോലെ കിടിലൻ മോഡൽ ഡ്രസ്സിങ് വരുന്നുണ്ട്. അതുപോലെ തന്നെ സൈഡ് ബോക്സൊക്കെ നിങ്ങൾ അഡ്വാൻസ്. അതുപോലെ തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വരുന്ന മോഡലാണ് നിങ്ങൾ കാണുന്ന മോഡൽ. ഇതുപോലെ തന്നെ പല വെറൈറ്റി മോഡലും LYCA FURNITURE available ആണ്. അതുപോലെ തന്നെ മാസത്തവണ സൗകര്യവും അതുപോലെ നിങ്ങൾക്ക് ഡെലിവറി സൗകര്യം ഉണ്ടായതുകൊണ്ട് നിങ്ങൾക്ക് സുഖമായി ഫർണിച്ചർ പർച്ചേസ് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ വേറെ മോഡലാണ് നിങ്ങൾ കാണുന്നത്. ബ്ലാക്ക് വരുന്ന ഒരു കിടിലൻ മോഡലായിട്ട് വരുന്നത്. നിങ്ങൾ നോക്കൂ, ഇത് ഡയമണ്ട് മോഡലായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതുപോലെ തന്നെ പല വെറൈറ്റി മോഡലും ബെഡായാലും അതുപോലെ തന്നെ കട്ടിലുകളായാലും ബോർഡ് വരുന്ന മറ്റൊരു ബെഡ്റൂം സെറ്റാണ് നിങ്ങൾ കാണുന്നത്. ഇതൊക്കെ ഏറ്റവും ലോ പ്രൈസിലാണ് കൊടുക്കുന്നത് അപ് ടു. അതുപോലെ തന്നെ നമ്മൾ LYCA FURNITURE എന്ന് പറഞ്ഞാൽ മാസത്തവണ സൗകര്യം അതുപോലെ നിങ്ങൾക്ക് ഡെലിവറി സൗകര്യമുണ്ട്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി കീശ്ശേരി ആലഞ്ചോടാണ്. അപ്പോൾ കോൺടാക്ട് നമ്പർ വരുന്നത് 8891081188. അപ്പോൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.